നമസ്കാരം, വിശദമായ വാർത്തകളിലേക്ക്. പീരുമേട് കുട്ടിക്കാനത്ത് വീട്ടുമുറ്റത്തും കൃഷിയിടത്തിലുമായി കാട്ടാനകളുടെ താണ്ഡവം. കുട്ടിക്കാനം ഉണ്ണിക്കുഴിയിൽ സുനിൽ വർഗീസിന്റെ വീട്ടുമുറ്റത്തും കൃഷിയിടത്തിലുമാണ് കാട്ടാനകൾ വ്യാപക നാശം വിതച്ചത്. കാട്ടാനകളെത്തിയത് ശ്രദ്ധയിൽപ്പെട്ടതോടെ സുനിലും കുടുംബവും ഇവിടെ നിന്നും ബന്ധുവീട്ടിലേക്ക് ഓടി മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സുനിലിന്റെ വീട്ടുമുറ്റത്തെത്തി കാട്ടാനകൾ വ്യാപക നാശനഷ്ടം വരുത്തിയത്. തുടർന്ന് ഇവിടെ നിലയുറപ്പിച്ച കാട്ടാനകൾ പുലർച്ചെ 6 മണിയോടെയാണ് മടങ്ങിയത്. കാട്ടാനകൾ എത്തിയ വിവരം സമീപവാസി ഫോൺ മുഖാന്തരം വിളിച്ചറിയിച്ചതോടെ ഈ കുടുംബം ഇവിടെ നിന്നും ബന്ധുവീട്ടിലേക്ക് ഓടി മാറുകയായിരുന്നു. വീട്ടുമുറ്റത്തെ തെങ്ങ്, വാഴ, പൂച്ചെടികൾ അടക്കം ആന നശിപ്പിച്ചു. കൂടാതെ കൃഷിയിടത്തിലെ വാഴകൾ പനയടക്കം പിഴുത് ഭക്ഷിച്ചു. നായെ പാർപ്പിച്ചിരുന്ന കൂടും വീടിനു ചുറ്റും നിർമ്മിച്ച കയ്യാലകളും തകർത്തു. വീട് വിട്ടുപോകേണ്ട അവസ്ഥയാണ് നിലവിലെന്ന് സുനിൽ പറയുന്നു.
പ്രതിഷേധ പ്രകടനങ്ങളോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും ആരും തയ്യാറാകുന്നില്ല. അവനവൻ്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വസ്തുവകകൾക്കോ നാശനഷ്ടം വരുമ്പോഴാണ് അതിൻ്റേതായ ബുദ്ധിമുട്ട് വരുന്നത്. ഞാൻ ഉൾപ്പെടെ ഇതിനകത്തെല്ലാം ഉള്ള കാര്യങ്ങളാണ്. ആരും ഒരു ഫോറസ്റ്റ് പഞ്ചായത്ത് പ്രസിഡൻറ്റ് മാത്രം വന്നു. ഏതായാലും വിളിച്ചു കഴിഞ്ഞപ്പോൾ പീരുമേട് പഞ്ചായത്ത് പ്രസിഡൻറ്റ് വന്നു, അവസ്ഥകളൊക്കെ കണ്ട് മനസ്സിലാക്കി ബാക്കി തുടർ നടപടികൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാമെന്ന് വാഗ്ദാനം നൽകി. എങ്കിലും മനുഷ്യജീവൻ ഇവിടെ ഒരു വിലയുമില്ല. ആനകൾക്ക് മാത്രം, ആനയ്ക്ക് ഒന്നില്ല നാണം വേണം, അല്ലെങ്കിൽ ഇത് വാർത്ത ചെയ്ത് കേൾക്കുന്ന ആൾക്കാർക്ക് ഉദ്യോഗസ്ഥർക്ക് നാണം വേണം. ഇതൊന്നുമില്ലെങ്കിൽ ഈ സാധാരണക്കാരെങ്ങനെ ഇവിടെ ജീവിക്കും? അതിനൊരു ചോദ്യചിഹ്നമായിട്ടിരിക്കുകയാണ്.
പീരുമേട്ടിലെ ഗോത്രമേഖലയായ പ്ലാക്കത്തടത്തിലാണ് ആനകൾ ആദ്യം എത്തിയത്. തുടർന്ന് Thottappura, Kacherikkunnu, civil station, guest house, Kallar മേഖലകളിൽ വ്യാപക കൃഷിനാശം വരുത്തിയതിനു ശേഷം തട്ടാത്തിക്കാനം, കുട്ടിക്കാനം മേഖലകളിൽ എത്തുകയായിരുന്നു. പീരുമേട് പഞ്ചായത്തിലെ 14, 15 വാർഡുകളിൽ ഇപ്പോൾ 2 കൊമ്പനും ഒരു പിടിയാനയും അടങ്ങുന്ന സംഘമാണ് വിലസുന്നത്. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികളൊന്നും ഫലവത്താകുന്നില്ല എന്ന പരാതിയും ഉയർന്നു കഴിഞ്ഞു. കാട്ടാനശല്യം രൂക്ഷമായതോടെ സ്വത്തുവകകൾ എല്ലാം ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ട ഗതികേടിലായിരിക്കുകയാണ് പ്രദേശവാസികൾ. News bureau, Peermade.